ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പ്രമാണങ്ങളിൽ ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അതനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. യേശുനാഥൻ തന്നെ ഉപയോഗിക്കുന്ന വാക്ക് നോക്കുക, ഏറ്റവും നിസ്സാരമായ ഒന്ന്. ഒരുപക്ഷെ ദൈവം നൽകിയിട്ടുള്ള കൽപ്പനകളെയും നിയമങ്ങളെയും നാം ചെറിയ നിയമങ്ങൾ, വലിയ നിയമങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തരംതിരിക്കാറുണ്ട്. തീർച്ചയായും ലഘുപാപങ്ങളും മാരകപാപങ്ങളും ഉണ്ട്. എന്നാൽ നാം നമ്മുടെ ഭാഗം ന്യായീകരിക്കാനാണ് ഈ താരതമ്യം പലപ്പോഴും ഉപയോഗിക്കുന്നത്. ചെറിയൊരു കള്ളം പറയുക, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ആരോടെങ്കിലും മോശമായി സംസാരിക്കുക, ചെറിയ ദ്രോഹങ്ങൾ ചെയ്യുക, എന്നിട്ട് നാം പറയാറില്ലേ, അതൊരു ചെറിയ കള്ളം, അല്ലെങ്കിൽ ചെറുതായി ഒരാളെ ഞാൻ വേദനിപ്പിച്ചു എന്നൊക്കെ. നിസ്സാരം എന്ന് കരുതി പല പാപങ്ങളും നാം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പല പാപങ്ങളും ചെയ്യാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കാറുമുണ്ട്. ഇതൊരു ചെറിയ കാര്യമല്ലേ, ഇതിലെത്ര വലിയ തെറ്റെന്താണ്, ആർക്കും വലിയ ദ്രോഹമുണ്ടാകാൻ പോകുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞാണ് നാം ന്യായീകരിക്കുന്നത്. മറ്റാരെയും കാര്യമായി ദ്രോഹിക്കാത്ത, മറ്റുള്ളവർക്ക് കാര്യമായി നഷ്ടം വരുത്താത്ത, അല്ലെങ്കിൽ മറ്റുള്ളവർ അറിയാൻ ഇടയില്ലാത്ത ചെറിയ പാപങ്ങൾ ചെയ്ത് അവയെ നിസ്സാരമെന്ന് സ്വയം വിശേഷിപ്പിച്ച് നാം ന്യായീകരിക്കാറുണ്ട്. പക്ഷേ യേശുനാഥൻ നിസ്സാരമായ ഒരു തെറ്റിനെ പോലും വളരെ ഗൗരവമായാണ് കാണുന്നത്. അതുകൊണ്ടാണ് അവിടെ ഇപ്രകാരം പറഞ്ഞത്, ഈ കൽപ്പനകളിൽ നിസ്സാരമായ ഒന്നുപോലും പാലിക്കുന്നവനും പാലിക്കാൻ മറ്റുള്ളവരെ സഹായിക്കുന്നവനും സ്വർഗരാജ്യത്തിൽ വലിയവൻ എന്ന് വിളിക്കപ്പെടും. അതേസമയം നിസ്സാരമായ ഒരു കൽപ്പന പാലിക്കാതിരിക്കുകയും മറ്റുള്ളവരെ അത് ലംഘിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവൻ എന്നും വിളിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, നാം നിസ്സാരമെന്ന് കരുതി ചെയ്യുന്ന ലഘുപാപങ്ങൾ നമ്മെ മാരക പാപത്തിൽ കൊണ്ടെത്തിക്കും. അതുകൊണ്ടാണല്ലോ ലഘുപാപങ്ങളെപ്പറ്റി ഇപ്രകാരം പറയുന്നത്, ഞങ്ങളിൽ തന്നെ തുടങ്ങി ഞങ്ങളിൽ തന്നെ കുടുങ്ങി. സ്വയം ന്യായീകരിച്ചുകൊണ്ട് നിസ്സാരമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ലഘുപാപങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി കാലക്രമേണ പാപബോധം നഷ്ടപ്പെട്ട് മാരക പാപങ്ങളിലേക്ക് വഴുതി വീഴാനുള്ള സാധ്യത വളരെയേറെയാണ്. ലഘുപാപങ്ങളാണ് തഴക്കദോഷങ്ങളിലേക്ക് നമ്മെ തള്ളിയിടുന്നത്. അതിനാൽ നിസ്സാരമായ ഒരു പാപം പോലും നമ്മിൽ ആധിപത്യം പുലർത്താതിരിക്കാൻ നാം വളരെയേറെ പരിശ്രമിക്കണം. അതുപോലെ തന്നെ മറ്റുള്ളവരെ അവ പാലിക്കാൻ പഠിപ്പിക്കുക എന്നത് ദൈവത്തിൻ്റെ കണ്ണുകളിൽ വളരെയധികം വിലപ്പെട്ടതാണ്.
നാം വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നത് പോലെ തന്നെ മറ്റുള്ളവരെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ സഹായിക്കുന്നത് ദൈവദൃഷ്ടിയിൽ വളരെ വിലയുള്ളതാണ്. അതേസമയം മറ്റുള്ളവരെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവൻ വലിയ അപരാധമാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണല്ലോ യേശുനാഥൻ മറ്റൊരിടത്ത് ഇപ്രകാരം പറഞ്ഞത്: ഈ എളിയവരിൽ ഒരുവന് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നവൻ കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ് നല്ലത്. മറ്റുള്ളവർക്ക് ഉതപ്പ് നൽകുക, മറ്റുള്ളവരെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുക എന്നത് വളരെ ഗൗരവമായ തെറ്റാണ്. പ്രിയ സഹോദരരെ, നിസ്സാരം എന്ന് കരുതി ഒരു തെറ്റിനെയും നമുക്ക് ന്യായീകരിക്കാതിരിക്കാൻ, ഒരു ചെറിയ തെറ്റ് പോലും ചെയ്യാതിരിക്കാൻ പരിശ്രമിക്കാം. അതേസമയം ഏറ്റവും നിസ്സാരം എന്ന് തോന്നുന്ന ഒരു കൽപ്പന പോലും പാലിക്കാൻ അതീവ ശ്രദ്ധ കാണിക്കുകയും ചെയ്യാം. മറ്റുള്ളവരെ അത് പാലിക്കാൻ സഹായിക്കുകയും പരിശ്രമിക്കാം. അങ്ങനെ നമ്മുടെയും മറ്റുള്ളവരുടെയും ആത്മാക്കളെ സംരക്ഷിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.